ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 230 രൂപ കൊടുത്തു വരുന്ന കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ 10ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പഫോട് കൂടിയ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സൈഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. അരഭാഗത്ത് ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഫ്രീ സൈസിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപ. കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 10ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ 10ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 260, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപ. അടുത്ത പ്രിൻറ്റ് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം സൈഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. അരഭാഗത്ത് ബെൽറ്റ് വരുന്നുണ്ട്. ഹാഫ് സ്ലീവാണ്, പഫോട് കൂടിയാണ് വരുന്നത്. ഇതുകൂടാതെ തന്നെ 160 രൂപ മുതൽ ഫ്രോക്ക് നൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡെൽറ്റ മെറ്റീരിയലിലെ ഫ്രോക്ക് നൈറ്റിയാണ് 160 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആരതി ഫാഷനിൽ ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. 230 രൂപ കൊടുത്തു വരുന്ന കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന 100, 150, 200-നൊക്കെയാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പലാസോ പാൻറ്റ് 90 രൂപക്ക്, സാരി സ്കേർട്ട് 80 രൂപക്ക്, ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീ ഷർട്ട് 100 രൂപക്ക്, ലെഗിൻസും ജഗ്ഗിൻസും 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
അടുത്ത പ്രിന്റ്, ഓരോ പ്രിന്റും 4 മുതൽ 6 കളറിലാണ് വന്നിരിക്കുന്നത്. ബോട്ടം സൈഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. ഹാഫ് സ്ലീവാണ്, പഫോട് കൂടിയ സ്ലീവാണ് വരുന്നത്. അരഭാഗത്ത് ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 230 രൂപ കൊടുത്തു വരുന്ന കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് കൂടാതെ തന്നെ 160 രൂപക്കും കോട്ടൺ ഫ്രോക്ക് നൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. ഓരോ പ്രിന്റിലും 4 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ കോട്ടൺ ഫ്രോക്ക് നൈറ്റിയും 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതുകൂടാതെ 160 രൂപക്കും കോട്ടൺ ഫ്രോക്ക് നൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന് നന്ദി.